മുല്ലപ്പെരിയാർ ഡാമിന്റെ ശോചനീയാവസ്ഥ കേരളം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയാണെന്ന് പ്രമുഖ സാമൂഹിക പ്രവർത്തകൻ സി ആർ നീലകണ്ഠൻ. മുല്ലപ്പെരിയാർ ആശങ്കകൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് എൻസിപി സംസ്ഥാന പ്രസിഡന്റ് എൻ എ മുഹമ്മദ് കുട്ടി നേതൃത്വം നൽകിയ ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പുതിയ ഡാം വരുന്നവർ ഈ ഡാം നിൽക്കുന്ന എനിക്ക് വല്ല ഉറപ്പുണ്ടോ? ഇനിയിപ്പോ 2012 നമ്മൾ പുതിയ ഡാം എന്ന് പറഞ്ഞിട്ട് കേരളം ഒട്ടുക്ക് വലിയ സമരം ചെയ്തല്ലോ. ഇപ്പൊ 2024 ഒരു ഇഞ്ച് മുമ്പോട്ട് പോയോ? ഒരു ഇഞ്ച് പുറകോട്ടേ പോയിട്ടുള്ളൂ. ഇപ്പൊ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് പോലും പറയാൻ പറ്റില്ല പുതിയ ഡാം വേണമെന്ന്. ഇപ്പോഴുള്ള ഡാം ഉറപ്പുള്ളതെന്ന് അദ്ദേഹം പറയണത്. ഞാനതിന്റെ രാഷ്ട്രീയം പറയല്ല. 2012-13 ഇതേ ആളുകൾ തന്നെയാണ് അന്ന് UDF LDF, ഞാനൊരു പാർട്ടിയെക്കുറിച്ചല്ല, BJP ഒരു പാർട്ടിയെക്കുറിച്ചുമല്ല. ഈ മുഖ്യമന്ത്രിയാണ് മനുഷ്യച്ചങ്ങല നടത്തിയത്. മുല്ലപ്പെരിയാർ മുതൽ കൊച്ചി വരെ ഡാം ഇപ്പൊ പൊട്ടുമെന്ന് പറഞ്ഞിട്ട്. ഞാൻ മുഖ്യമന്ത്രിയെ കുറ്റം പറയുന്നതല്ല, അദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ അതേ പറയാൻ പറ്റൂ. ഞാൻ മുഖ്യമന്ത്രിയല്ല അത്രേ പറയൂ. അതാണ് പ്രശ്നം. അപ്പൊ ഇത് മുഖ്യമന്ത്രിക്കോ പ്രതിപക്ഷത്തിനോ ഒരു സർക്കാരിനോ വിട്ടുകൊടുക്കേണ്ട ഒരു കാര്യമല്ല. കേരളീയ സമൂഹത്തിൽ ഇതിന്റെ യാഥാർത്ഥ്യം മുഴുവൻ അറിയണം. തീർച്ചയായും ഒരു രാഷ്ട്രീയത്തിൽ ഒരു പുതിയ രീതി സ്വീകരിക്കുന്ന ആളാണ് എൻ എ മുഹമ്മദ് കുട്ടി എന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ ഇത് ഈ യോഗത്തിൽ വന്ന് പറയുന്നത്. സാധാരണ എനിക്ക് രാഷ്ട്രീയ പാർട്ടികൾ മുല്ലപ്പെരിയാർ യോഗം വിളിച്ചാൽ എനിക്ക് പോകാൻ താല്പര്യമില്ല. കാരണം ഇപ്പോ മുല്ലപ്പെരിയാറിലെ ചപ്പാത്തിലെ സമരപ്പന്തൽ ഉദ്ഘാടനം ചെയ്ത ആളാണ് ഞാൻ 2006 ഡിസംബർ 25-ന്. അന്ന് സമരപ്പന്തൽ, ആദ്യത്തെ സമരപ്പന്തൽ മുല്ലപ്പെരിയാറിൽ ഉയരുന്ന ചപ്പാത്തിലാണ്. ഫാദർ നിരപ്പേലിനോട് ചോദിച്ചാൽ അറിയാം. അദ്ദേഹം വിളിച്ചിട്ടാണ് ഞാനവിടെ പോണേ. ആ പന്തലിന്റെ അവസ്ഥ ഇടുക്കിയിലുള്ളവർക്കറിയാം. കുറെ കാലം ആരും വരാറില്ല, ആരും കേട്ടില്ല. 2011 പെട്ടെന്ന് വലിയ പ്രശ്നമായി. 2012 കഴിഞ്ഞപ്പോൾ നമ്മളൊക്കെ മറന്നു. പിന്നെ ഒരു കോടതി വരും, കേസ് വരും. അപ്പൊ ഞാൻ പറയുന്നത്, നമ്മൾ ആവശ്യപ്പെടേണ്ടത് മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷനും ചെയ്യണം എന്നാണ്. കാരണം അതിലെ വെള്ളം ഇല്ലാണ്ടാവണം. നമുക്കതാ മേടിക്കുള്ളൂ. തമിഴ്നാട് വെള്ളം കിട്ടുക കിട്ടാതിരിക്കുക, നമ്മളൊരു പരിഹാരമൊക്കെ പറഞ്ഞിട്ടുണ്ട്. കാവേരി നദീജല തർക്കമുണ്ട് തമിഴ്നാട് കർണാടകവും തമ്മിൽ. കർണാടകം തമിഴ്നാട് വെള്ളം കൊടുക്കുന്നുണ്ട്. അവിടെ കണക്കുണ്ട്, ഇത്ര വെള്ളം കൊടുക്കണമെന്ന്, ഇത്ര മഴ പെയ്താൽ ഇത്ര വെള്ളം കൊടുക്കണം. ആ കണക്കനുസരിച്ച് കർണാടക ഒരു കാര്യം മുന്നോട്ട് വെച്ചു, വെള്ളം ഞങ്ങൾ തരാം, പക്ഷേ ശേഖരണം നിങ്ങളുടെ അവിടെ ആയിരിക്കണം. കേരളം പറയേണ്ടത് വെള്ളം നിങ്ങൾ എടുത്തുകൊള്ളുക, പക്ഷേ ഞങ്ങളുടെ അവിടെ ഡാം കെട്ടി സൂക്ഷിക്കാൻ പറ്റില്ല, നിങ്ങൾ താഴെ ഡാം കെട്ടുക. തമിഴ്നാട് ഇപ്പൊ തന്നെ ഡാം കെട്ടിയിട്ടുണ്ട്. വൈഗ 2 TMC വെള്ളത്തിന്റെ ഡാം അവർ ഓൾറെഡി കെട്ടിയിട്ടുണ്ട്, ഇതിലെ വെള്ളം കൊണ്ടുപോയി സൂക്ഷിക്കാൻ. മൂന്നോ നാലോ ചെറിയ ഡാം കെട്ടിക്കോട്ടെ, താഴെ കെട്ടിക്കോട്ടെ, ഈ വെള്ളം വരുമ്പോൾ അങ്ങ് കുറച്ചോട്ടെ, ഇതിന്റെ ലെവൽ കുറച്ചോട്ടെ, നമുക്കൊരു വിരോധമില്ല.
കേരളം ആവശ്യപ്പെടേണ്ടത് വേറെ ഒരു സംശയവും വേണ്ട, മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷനും ചെയ്യണമെന്നാണ്.
മഴക്കാലമാകുമ്പോൾ ഓർമ്മിക്കുകയും വേനൽക്കാലമാകുമ്പോൾ മറക്കുകയും ചെയ്യുന്ന ഒരു വിഷയം മാത്രമാണ് മുല്ലപ്പെരിയാർ. കഴിഞ്ഞ 26 വർഷമായി മുല്ലപ്പെരിയാർ ചർച്ച ചെയ്യുന്നു. ഇന്നുവരെയും ശാശ്വത പരിഹാരം നിർദ്ദേശിക്കുവാൻ ആർക്കും കഴിയുന്നില്ല. മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷൻ ചെയ്യണം. തമിഴ്നാടിന് വെള്ളം ലഭ്യമാക്കണമെന്ന കാരണത്താൽ ലക്ഷക്കണക്കിന് ജീവനുകളെ നിസ്സാരമായി കാണുവാൻ കഴിയില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മുല്ലപ്പെരിയാർ ഡാം വിഷയത്തിൽ സംസ്ഥാന സർക്കാർ സംസ്ഥാനത്തെ ജനങ്ങളെ വഞ്ചിക്കുകയാണെന്ന് NCP സംസ്ഥാന പ്രസിഡന്റ് എൻ എ മുഹമ്മദ് കുട്ടി പറഞ്ഞു. തമിഴ്നാടിന് കേരളം ജലം നൽകണമെന്നത് ഒരു തെറ്റായ വാദഗതിയാണ്. നിലവിൽ തമിഴ്നാട്ടിൽ നിരവധി അണക്കെട്ടുകളുണ്ട്. മധുര ജില്ലയിൽ തന്നെയുണ്ട്. എന്നിട്ടും കേരളത്തിൽ നിന്ന് ജലം കൊടുക്കണമെന്ന് പറയുന്നത് അംഗീകരിക്കുവാൻ കഴിയാത്ത വാദഗതിയാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഒരിക്കലും അത് തമിഴ്നാടിന് അർഹതപ്പെട്ടതല്ല. ഉത്ഭവസ്ഥാനം മുതൽ ആ നദി ഒഴുകി വരുന്നതെല്ലാം നമ്മുടെ കേരളത്തിലൂടെ തന്നെയാണ്, ഒരു സംശയവും വേണ്ട. മറ്റൊന്ന്, ഇപ്പൊ ഈയിടെയായിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ ചിലത് പ്രചരിക്കുന്നുണ്ട്. ഈ ഡാമിനെ പറ്റി മുഖ്യമായിട്ടും പലരും പറയുന്നത് എന്താണ്, ഗ്രാവിറ്റി ഡാമാണ്. അതിന് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, ഗ്രാവിറ്റി ഡാം എന്ന് പറയുമ്പോൾ നമ്മുടെ പിരമിഡിനെയാണ് ഉപമിക്കുന്നത്. ഹൈറ്റിനേക്കാൾ കൂടുതൽ ബേസ് ഉണ്ടാവുമ്പോൾ നിഴൽ പോലും പതിക്കാത്ത അത്തരത്തിലുള്ളൊരു ഇതിനാണ് ഈ ഗ്രാവിറ്റി ഫോഴ്സ് എന്ന് പറഞ്ഞ് ഈ പറയുന്ന പിരമിഡിനെ ഉപമിക്കുന്നത്. അത്തരത്തിലുള്ള ഡാം തകരില്ല എന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ എൻ്റെ ഒരു കസിൻ നമ്മുടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഫിസിക്സ് ഡിപ്പാർട്ട്മെന്റ് ഹെഡാണ്. അപ്പൊ അദ്ദേഹത്തെ വിളിച്ചു ചോദിച്ചു, ഇത്തരത്തിലുള്ള ഗ്രാവിറ്റി ഡാം തകരില്ല എന്ന് ഉറപ്പുണ്ടോന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം എന്നോട് പറഞ്ഞെന്താണെങ്കിൽ, ഒരിക്കലും അങ്ങനെയല്ല, ലാറ്ററൽ ഫോഴ്സസ് വരുമ്പോൾ തീർച്ചയായും ഇത്തരത്തിൽ സംഭവിക്കാം. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഞാൻ നേരത്തെ ഇടുക്കിയിൽ ഉദ്ഘാടനം ചെയ്തപ്പോൾ സംസാരിച്ചതാണ്, നമ്മൾ ഇന്തോനേഷ്യയിൽ ഭൂകമ്പം ഉണ്ടായപ്പോൾ അന്ന് സുനാമി ഉണ്ടാകുകയും കിഴക്കൻ മേഖലകളിൽ മാത്രമല്ല, തമിഴ്നാടിൻ്റെ ഭാഗത്തോ മാത്രമല്ല, വൈപ്പിനിൽ വരാതെത്തി ആ സുനാമിയുടെ ആഘാതം. അപ്പൊ മറ്റൊരു സ്ഥലത്ത് സംഭവിക്കുന്നതിന് പോലും അതിൻ്റെ ആഘാതം ഇവിടെ ഉണ്ടാകില്ല എന്നുള്ളതിന് എന്താ ഉറപ്പ്? മറ്റൊന്ന്, ഈ ഫിസിക്സിലെ അറിവുള്ള സയന്റിസ്റ്റ് പോലും അല്ലെങ്കിൽ സയന്റിഫിക്കായിട്ട് അറിവുള്ളവരും പറയുന്നത് ഭൂമിക്കടിയിലുള്ള പലതിനെക്കുറിച്ചും ശരിയായ വിവരണങ്ങൾ ഇന്നും ലഭ്യമല്ല. ഭൂമിക്കടിയിലുള്ള ധാതുക്കളുണ്ട്, അതുപോലെ തന്നെയുള്ള മറ്റ് ഇപ്പോ പെട്രോളിയം പ്രൊഡക്ട്സ് മുഴുവൻ ഭൂമിക്കടിയിൽ നിന്നല്ല എടുക്കുന്നത്. അപ്പൊ അത്തരത്തിലുള്ള, അതുപോലെ തന്നെ കൽക്കരി എവിടെ നിന്ന് എടുക്കുന്നത്? അപ്പൊ ഇത്തരത്തിൽ ഭൂമിക്കടിയിലെ പലപ്പോഴും നമുക്ക് ചെറിയ ഭൂമി കുലുക്കങ്ങൾ, ഇപ്പൊ തൃശ്ശൂരുള്ള ചില ഏരിയയിൽ അതിന്റെ പ്ലേറ്റ്സിന്റെ ജോയിന്റ് വരുന്ന സ്ഥലങ്ങളാണ് കൊണ്ടാണ് സ്ഥിരം വരുന്നു എന്ന് പറയുന്നു. അത്തരം സെസ്മിക് പ്ലേറ്റ്സിന്റെ അഡ്ജസ്റ്റ്മെന്റ്സ് പലപ്പോഴും ഉണ്ടാകുന്നുണ്ട്. ആ ഉണ്ടാകുന്നതിന്റെ തീവ്രത എത്രയായിരിക്കും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം എന്താ, നമ്മൾ ഈ ഭൂമിയുടെ അടിയിൽ നിന്നാണ് പലതും എടുക്കുന്നത്.
എറണാകുളം വഞ്ചി സ്ക്വയറിൽ ആരംഭിച്ച ഏകദിന ഉപവാസത്തിൽ professor C P Roy, K S Somanathan, C I Abdul Jabbar, K K Shamsuddin, Nadirsha Kadayikkal, Noorjahan, advocate Shaji Thengumpalliyil, Bhaskaran Malippuram, advocate Saifuddin, Sabu Mathai, Raju Jacob, C A Gafoor, Sai Hashir, Madhukumar Kulathur എന്നിവർ സംസാരിച്ചു. എൻസിപി ജില്ലാ പ്രസിഡന്റ് കെ കെ ജയപ്രകാശ് അധ്യക്ഷത വഹിച്ചു.